Kerala box office ഇൽ പല കളക്ഷൻ റെക്കോർഡുകളും തകർന്നുകൊണ്ടിരിക്കുകയാണ്. മലയാളത്തിന്റെ യുവനിര ഉള്ളടക്കത്തിന്റെ കരുത്താൽ ബോക്സ് ഓഫീസിൽ വിസ്മയം സൃഷ്ടിക്കുന്നു. ആഖ്യാനത്തിലെ പുതുമയാൽ വിസ്മയിപ്പിക്കുന്നു. റെക്കോർഡുകൾ പുതുക്കി പണിയുമ്പോഴും ഇന്നും ആ വിഭാഗത്തിൽ mohanlal ഒന്നാമനായി തലയുയർത്തി നിൽക്കുന്നു എന്നാണ് box office കണക്കുകളിൽ നിന്നും വ്യക്തമാകുന്നത്. ഒരു കാലത്ത് മലയാളത്തിന്റെ box office കണക്കുകളിൽ ഏറ്റവും മുൻപന്തിയിൽ mohanlal മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ മോഹൻലാലിനെയാണ് യുവനിരയിലെ പുതു സിനിമകൾ കൊണ്ട് അവരൊക്കെ മറികടന്നിരിക്കുന്നത്. മോഹൻലാലിനെ മറികടന്നപ്പോൾ ഒരു മേഖലയിൽ ഇപ്പോഴും mohanlal തന്നെയാണ് ടോപ്പിൽ നിൽക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് നിരവധി വാർത്തകൾ എത്തിയിരിക്കുകയാണ്. മലയാളത്തിൽ നിന്നുള്ള എക്കാലത്തെയും ഓപ്പണിംഗ് കളക്ഷന്റെ ആഗോളതലത്തിലെ കണക്കെടുക്കുമ്പോൾ ഇന്നും ഒന്നാമത് മോഹൻലാലാണ്. mohanlal നായകനായി പ്രദർശനത്തിന് എത്തിയ ചിത്രം മരക്കാർ അറബിക്കടലിലെ സിംഹമാണ് റിലീസ് കളക്ഷന് ആഗോളതലത്തിൽ ഒന്നാമതുള്ള മലയാള സിനിമ. മരക്കാറിന് ആഗോളതലത്തിൽ റിലീസിന് ഇരുപത് പോയിന്റ് നാല് പൂജ്യം കോടി രൂപയാണ് നേടാനായത്. കോവിഡ് പശ്ചാത്തലത്തിൽ അന്ന് നിയന്ത്രണങ്ങളോടെയായിരുന്നു തിയേറ്റർ റിലീസ് അനുവദിച്ചത് എങ്കിലും ഓപ്പണിംഗിൽ വലിയ സ്വീകരണം ഏറ്റുവാങ്ങിയ മരക്കാർ അറബിക്കടലിലെ സിംഹത്തിന് പിന്നീട് ബോക്സ് ഓഫീസിൽ കുതിപ്പ് നിലനിർത്താനായില്ല എന്ന് മാത്രമല്ല പരാജയപ്പെടാനായിരുന്നു വിധി. അതുകൊണ്ട് തന്നെ ഒരു പരാജയപ്പെട്ട സിനിമ തന്നെയാണ് മോഹൻലാലിനെ ഒന്നാമത് നിർത്തിയിരിക്കുന്നത് എന്നതും പറയുകയാണ് ഇപ്പോൾ വാർത്തകളിൽ. പക്ഷേ ഇതൊരു പോസിറ്റീവ് റെസ്പോൺസ് കിട്ടിയ പടമായിരുന്നെങ്കിൽ സകല box office റെക്കോർഡുകളും തിരുത്തി എഴുതിയതിനെ mohanlal ഒന്നും കൂടെ. രണ്ടാം സ്ഥാനത്ത് നടൻ ദുൽഖറാണ്. ദുൽഖറിന്റെ എക്കാലത്തെ മികച്ച വിജയ ചിത്രമായി മാറിയിരുന്ന കുറുപ്പ് എന്ന ചിത്രമാണ് ആഗോള ബോക്സ് ഓഫീസിൽ ഓപ്പണിംഗിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത്. സുകുമാരക്കുറുപ്പിന്റെ ജീവിതകഥയായിരുന്നു സിനിമയ്ക്ക് പ്രചോദനമായത് എന്ന ഒരു പ്രത്യേകതയുമുണ്ട്. കുറുപ്പ് റിലീസിന് ആഗോളതലത്തിൽ പത്തൊമ്പത് പോയിന്റ് രണ്ട് പൂജ്യം കോടി രൂപയാണ് നേടിയത്. മൂന്നാമതും ഒരു mohanlal ചിത്രമാണ്. അത് മോഹൻലാലിന്റെ ഒടിയൻ എന്ന സിനിമയാണ്. പതിനെട്ട് പോയിന്റ് ഒന്ന് പൂജ്യം കോടി രൂപയാണ് നേടിയത്. നെഗറ്റീവ് അഭിപ്രായങ്ങൾ നേടിയെങ്കിലും ഒരു വിജയ ചിത്രമായി മാറി ഒടിയൻ. പക്ഷേ ഒരു ഫുൾ ഓൺ പോസിറ്റീവ് അഭിപ്രായം നേടിയിരുന്നെങ്കിൽ ഇതാകുമായിരുന്നില്ല കഥ. ഒടിയൻ നേടിയത് പതിനെട്ട് പോയിന്റ് ഒന്ന് പൂജ്യം കോടി രൂപയാണ് ആദ്യ ദിനം ആഗോളതലത്തിൽ. നാലാമത് വീണ്ടും ദുൽഖറാണ് ഇടം നേടിയിരിക്കുന്നത്. വൻ ഹൈപ്പുണ്ടെങ്കിലും ദുൽഖറിന്റെ പരാജയ ചിത്രമായി മാറിയ കിങ് ഓഫ് കൊത്തയ്ക്ക് ആഗോള ബോക്സ് ഓഫീസിൽ ആദ്യ ദിനം പതിനഞ്ച് പോയിന്റ് അഞ്ച് പൂജ്യം കോടി നേടാൻ കഴിഞ്ഞിരുന്നു. എല്ലാം വൻ ഹൈപ്പുകൾ നേടിയ ചിത്രങ്ങളായിരുന്നു ടോപ്പിൽ ആദ്യ ദിനം ആഗോളതലത്തിൽ ഏറ്റവും വലിയ കളക്ഷൻ നേടിയെടുത്തത് എന്നതാണ് മറ്റൊരു കൗതുകം. അഞ്ചാം സ്ഥാനത്ത് മോഹൻലാലിന്റെ ലൂസിഫർ എന്ന ചിത്രമാണ്. ഏറ്റവും വലിയ ഹൈപ്പോടുകൂടിയും ഏറ്റവും വലിയ വിജയമായി മാറിയ ചിത്രം ആദ്യ ദിനം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ പതിനാല് പോയിന്റ് എട്ട് പൂജ്യം കോടി രൂപ നേടി. ആറാമത് ഭീഷ്മപർവം എന്ന ഏറ്റവും ഹൈപ്പോടുകൂടി എത്തിയ മമ്മൂട്ടി ചിത്രത്തിന് ആദ്യ ദിനം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ പന്ത്രണ്ട് പോയിന്റ് അഞ്ച് പൂജ്യം കോടി നേടാൻ സാധിച്ചു. ഏഴാമത് മലൈക്കോട്ടൈ വാലിബൻ എന്ന mohanlal ചിത്രമാണ്. ഏറ്റവും വലിയ നെഗറ്റീവ് കിട്ടിയ ചിത്രം ഈ വർഷത്തിലെ വലിയ പരാജയം ഏറ്റുവാങ്ങിയിരുന്നു. എന്നാലും ചിത്രം ആദ്യ ദിനം പന്ത്രണ്ട് പോയിന്റ് രണ്ട് ഏഴ് കോടി നേടാൻ സാധിച്ചു വേൾഡ് വൈഡിൽ നിന്നും. എട്ടാമത് C B I five the brain എന്ന മമ്മൂട്ടി ചിത്രമാണ്. പതിനൊന്ന് പോയിന്റ് ഒൻപത് പൂജ്യം കോടി നേടി. ഒൻപത് കായംകുളം കൊച്ചുണ്ണി എന്ന ചിത്രം ഒൻപത് പോയിന്റ് രണ്ട് പൂജ്യം കോടി നേടി. പത്ത് മാമാങ്കം എട്ട് പോയിന്റ് എട്ട് പൂജ്യം കോടിയും നേടുകയുണ്ടായി. ടോപ്പ് ടെന്നിൽ നിൽക്കുന്ന ചിത്രങ്ങൾ ഇവയൊക്കെയാണ്.